വടക്കാഞ്ചേരി മച്ചാട് വനം റേഞ്ചുകളിൽ വൈദ്യുതി കെണി വെച്ച് നടത്തുന്ന വന്യജീവി വേട്ടയിൽ പലപ്പോഴും മനുഷ്യജീവനുകൾ പൊലിയുന്ന സംഭവങ്ങൾ വ്യാപകം. ഇതിനെതിരെ പരിസ്ഥിതി സംഘടനയായ ജനനി ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലായി ഈ മേഖലയിൽ ഏഴുപേർ വൈദ്യുതി കെണിയിലകപ്പെട്ട് മരിച്ചതായി ജനനി പ്രസിഡന്റ് ശ്രീ വി അനിരുദ്ധൻ പറഞ്ഞു. ഒരു വർഷം മുൻപ് വാഴക്കോട് നടന്ന കാട്ടാനവേട്ടയും രണ്ടു മാസം മുൻപ് വരവൂരിൽ സഹോദരങ്ങൾ മരിച്ചതും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വിരുപ്പാക്കയിൽ യുവാവ് ഷോക്കേറ്റ് മരിച്ചതുമായ സംഭവങ്ങൾ ഇതിന് ഉദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വൈദ്യുതി ലൈനിൽ നിന്നും നേരിട്ടും മോട്ടോർ പുരയിൽ നിന്നുമുള്ള കണക്ഷൻ വഴിയുമാണ് പാടശേഖരങ്ങളിൽ വരമ്പത്ത് വൈദ്യുതി കെണി ഒരുക്കുന്നത്. കാട്ടുപന്നികളെ മാത്രമല്ല, മാൻ, മ്ലാവ് എന്നിവയെയും ഇറച്ചിക്കായി ഈ മേഖലയിൽ വേട്ടയാടുന്നുണ്ടെന്നും ജനനി പ്രവർത്തകർ ആരോപിക്കുന്നു. നാട്ടിലിറങ്ങി നാശം വിതയ്ക്കുന്ന കാട്ടുപന്നികളുടെ എണ്ണം നിയന്ത്രിക്കാനുള്ള പഞ്ചായത്തുകളുടെയും നഗരസഭകളുടെയും അധികാരം ഉപയോഗിക്കാതിരിക്കുന്നതാണ് അനധികൃത വേട്ട വ്യാപകമാകാൻ പ്രധാന കാരണമെന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. മുമ്പൊക്കെ വനത്തിനുള്ളിൽ കയറിയായിരുന്നു നായാട്ട്. ഇന്നിപ്പോൾ വന്യജീവികളെല്ലാം കൃഷിയിടത്തിലേക്ക് എത്തുന്നതിനാൽ വേട്ട നാട്ടിലാക്കി. ഇതാകട്ടെ മനുഷ്യജീവന് വൻ ഭീഷണിയും ആകുന്നു. ഇത്തരത്തിലുള്ള അനധികൃത വേട്ടക്കാരെതിരെയും വേട്ടക്കാർക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ജനനി പ്രസിഡന്റ് വി അനിരുദ്ധൻ ആവശ്യപ്പെട്ടു. വൈദ്യുതി കെണി വെച്ചുള്ള വന്യമൃഗവേട്ട വ്യാപകം, നടപടിയെടുക്കൂ സർക്കാരെ എന്ന പ്ലക്കാർഡുമേന്തി വടക്കാഞ്ചേരി മച്ചാട് റേഞ്ചർ ഓഫീസുകൾക്ക് മുന്നിലായിരുന്നു ജനനിയുടെ പ്രതിഷേധ സമരം.
സുഹൃത്തുക്കളെ, ഞാൻ അനിരുദ്ധൻ, വടക്കാഞ്ചേരി ജനനി പാരിസ്ഥിതിക സംഘടന പ്രസിഡന്റ്. നമ്മുടെ കാടുകളിൽ ധാരാളം വന്യമൃഗങ്ങളുള്ളത്, ധാരാളം ആൾക്കാർ ഇതിനെ വേട്ടയാടുന്നുണ്ട്, വേട്ടയാടി പിടിക്കുന്നുണ്ട്. ഇതിനുള്ള സാഹചര്യം നമ്മൾ തന്നെ സൃഷ്ടിക്കുകയാണ്. അതിനെ എതിർക്കുന്നതിന് വേണ്ടിയോ ആ വേട്ടയാടലിനെ ഇല്ലായ്മ ചെയ്യുന്നതിനോ വേണ്ടി നമ്മുടെ സർക്കാരോ നമ്മളുടെ ഉദ്യോഗസ്ഥന്മാരോ യാതൊന്നും ചെയ്യുന്നില്ല. ഇവ ഇവയ്ക്ക് ഇവറ്റകൾ ആവശ്യമില്ലാത്ത കൂടുതൽ എണ്ണം കൂടുമ്പോൾ അവയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റിക്കും പഞ്ചായത്തിനും മറ്റും ധാരാളം അധികാരം കൊടുത്തിട്ടുണ്ട്. എന്നാൽ അവർ വേണ്ട വിധത്തിൽ ഉണർന്നു പ്രവർത്തിക്കുകയോ ഇതിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നടപടികൾ എടുക്കുകയോ ചെയ്യാത്തതുകൊണ്ടാണ് ജനങ്ങൾ ഇതിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയും ഇങ്ങനെ കൂടുതൽ വേട്ടയാടലിന് വേണ്ടിയും തുനിഞ്ഞിറങ്ങുന്നത്. അപ്പോൾ ഈ വസ്തുക്കളെ, ഈ പന്നികൾ മുതലായ ധാരാളം ശല്യം ഉണ്ടാവുന്ന വസ്തുക്കളെ, കാരണം കഴിഞ്ഞ ദിവസം ഇവിടെ വരവൂർ രണ്ട് സഹോദരങ്ങൾ മരിക്കുകയുണ്ടായി. ഇവിടെ ചേലക്കര ഒരു പന്നി ഇടിച്ചിട്ട് ഒരു യാത്രികൻ മരിക്കുകയുണ്ടായി. ഇവിടെ കറണ്ട് വേലിയിൽ കറണ്ട് വന്നിട്ട് നാശമുണ്ടായിട്ടുണ്ട്, പന്നികൾ കടന്ന് നാശമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്, നിയന്ത്രിച്ചേ പറ്റൂ.
വെരിപ്പക വെരിപ്പക.
അതിനുവേണ്ടി നമ്മളുടെ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് മുതലായ ഉദ്യോഗസ്ഥന്മാരും വേണ്ടുന്ന രീതിയിൽ ഇടപെടുകയും പരിസരവാസികൾക്ക് വേണ്ടുന്നതായ ബോധവൽക്കരണം കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും അവരോട് ഇടപെടേണ്ടതിന്നത് ഇടപെടാത്തതിന്നത് എന്നത് കൊടുത്ത് ഈ വന്യജീവികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ പൊതുജനങ്ങൾക്ക് ശല്യമില്ലാത്ത രീതിയിൽ ഇതിനെ നിയന്ത്രിക്കുന്ന നടപടികളെടുക്കണമെന്ന് ഞങ്ങളുടെ സംഘടന ബന്ധപ്പെട്ടവരോട് ശക്തമായി ആവശ്യപ്പെടുന്നു. വേണ്ടത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജയ് ഹിന്ദ്.